ആന്ധ്രാപ്രദേശിൽ തെലുങ്കുദേശം പാർട്ടിയുമായും ജനസേന പാർട്ടിയുമായും സഖ്യം രൂപീകരിച്ച് ബിജെപി. ഒരിടവേളയ്ക്ക് ശേഷമാണ് ചന്ദ്രബാബു നായിഡു നയിക്കുന്ന T D P B J P പാളയത്തിലേക്ക് എത്തുന്നത്. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ നാനൂറ് സീറ്റുകൾ നേടുക എന്ന ലക്ഷ്യം കൈവരിക്കുന്നതിനായി എൻ ഡി എ സഖ്യം വിപുലീകരിക്കുന്നതിനായുള്ള തീവ്ര ശ്രമത്തിലാണ് ബിജെപി. ഇതിന്റെ ഭാഗമായിട്ട് കൂടിയാണ് പഴയ സഖ്യകക്ഷികളെ അടക്കം മുന്നണിയിലേക്ക് എത്തിക്കുന്നത്. ലോക്സഭാ തെരഞ്ഞെടുപ്പിനൊപ്പം നടക്കുമെന്ന് പ്രതീക്ഷിക്കുന്ന സംസ്ഥാനത്ത് നിയമസഭാ തെരഞ്ഞെടുപ്പിലും എൻ ഡി എ സഖ്യം വലിയ വിജയം നേടുമെന്ന് സഖ്യം പ്രഖ്യാപിച്ചതിന് പിന്നാലെ ടി ഡി പി അധ്യക്ഷൻ ചന്ദ്രബാബു നായിഡു വെള്ളിയാഴ്ച മാധ്യമങ്ങളോട് വ്യക്തമാക്കിയിരുന്നു. സഖ്യം ഔദ്യോഗികമായി പ്രഖ്യാപിച്ചുകൊണ്ടുള്ള മൂന്ന് പാർട്ടികളുടെയും സംയുക്ത പ്രസ്താവന ഉടൻ പുറത്തിറങ്ങും. മാർച്ച് പതിനേഴിന് ഗുണ്ടൂരിൽ T D P B J P സംയുക്ത റാലി നടക്കുമെന്നും പ്രതീക്ഷിക്കുന്നുണ്ട്. ചന്ദ്രബാബു നായിഡു ശനിയാഴ്ച കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷായുമായും ബിജെപി അധ്യക്ഷൻ ജെ പി നഡ്ഡയുമായും രണ്ടാം വട്ട ചർച്ചകൾ നടത്തി മണിക്കൂറുകൾക്ക് ശേഷമാണ് സഖ്യപ്രഖ്യാപനം ഉണ്ടായത്. ജനസേന പാർട്ടിയെ പ്രതിനിധീകരിച്ച പാർട്ടി അധ്യക്ഷനും നടനുമായ പവൻ കല്യാണും ചർച്ചകളിൽ പങ്കെടുത്തു. സീറ്റുകളെ എണ്ണം സംബന്ധിച്ചും ധാരണയായെന്നാണ് സൂചന. ആന്ധ്രാപ്രദേശിൽ ലോക്സഭാ തെരഞ്ഞെടുപ്പ് നടക്കുമ്പോൾ ഒരേ സമയം നടക്കുന്നത് ഭരണകക്ഷിയായ ജഗൻമോഹൻ റെഡ്ഡിയുടെ ysr കോൺഗ്രസ് ഇത്തവണയും സംസ്ഥാനത്ത് നേട്ടമുണ്ടാക്കുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. വരാനിരിക്കുന്ന തെരഞ്ഞെടുപ്പുകളിൽ ഒരുമിച്ച് പ്രവർത്തിക്കാൻ ബി ജെ പിയും ജനസേനയും ഡി പി ടി ഡി പിയും തത്വത്തിൽ തീരുമാനിച്ചിട്ടുണ്ടെന്നും അതിനുള്ള നടപടിക്രമങ്ങൾ രൂപപ്പെടുത്തിക്കൊണ്ടിരിക്കുകയാണെന്നും മുതിർന്ന ടി ഡി പി നേതാവും രാജ്യസഭാ എം പിയുമായ കെ രവീന്ദ്രകുമാറും വ്യക്തമാക്കി. ആന്ധ്രാപ്രദേശിന് പ്രത്യേക കാറ്റഗറി പദവി നൽകുന്നതിൽ കേന്ദ്ര സർക്കാർ പരാജയപ്പെട്ടുവെന്ന കാരണം ഉയർത്തിയായിരുന്നു രണ്ടായിരത്തി പതിനെട്ടിൽ T D P B J P ബന്ധം അവസാനിപ്പിച്ചത്. രണ്ടായിരത്തി പത്തൊൻപതിലെ തിരഞ്ഞെടുപ്പിന് മുന്നോടിയായുള്ള രാഷ്ട്രീയ നീക്കമായിരുന്നു അത്. എങ്കിൽ തിരഞ്ഞെടുപ്പ് ടി ഡി പിക്ക് ദയനീയമായി തിരിച്ചടി നേരിടേണ്ടി വന്നു. അതും അന്നു മുതൽ എൻ ഡി എ പാളയത്തിലേക്ക് തിരിച്ചു വരാനുള്ള ശ്രമത്തിലാണ് Chandrababu Naidu. News desk, Oneindia Malayalam.